നമസ്കാരം. ഈ നമ്മൾ ഫേസ്ബുക്കിൽ ഇങ്ങനെ സ്ക്രോൾ ചെയ്ത് പോകുമ്പോഴാണ് നമ്മൾ ചില കാര്യങ്ങൾ കാണുന്നത്. ചിലർ ചോദിക്കുന്നു, നിങ്ങൾക്ക് മാത്രം എവിടുന്നാണ് ഇത്ര തീപ്പൊരിയായിട്ടുള്ള യുവ നേതാക്കളെ, അല്ലെങ്കിൽ വിദ്യാർത്ഥി പ്രസ്ഥാനത്തിൽ പോലും ഇത്ര DYFIക്കാർക്കും അല്ലെങ്കിൽ SFIക്കാർക്കും മാത്രം എവിടുന്നാണ് ഇത്രയും കോറായിട്ടുള്ള ആൾക്കാരെ കിട്ടുന്നത് എന്നുള്ള ഒരു ചോദ്യം പലരും ഇങ്ങനെ ചോദിക്കുന്നുണ്ടായിരുന്നു. അത് എം ശിവപ്രസാദ് എന്ന് പറയുന്ന SFIയുടെ ഒരു നേതാവുണ്ട്, എം ശിവപ്രസാദ്. അദ്ദേഹം ആ ശിവപ്രസാദിനെ കുറിച്ചിട്ടാണ് പലരും ആ ഫോട്ടോ ഷെയർ ചെയ്തിട്ടൊക്കെയാണ് ചോദിക്കുന്നത്. എന്തുകൊണ്ടാണ് എന്ന് ചോദിക്കും. KSUക്കാർ പൊതുവെ ഉയർത്തിക്കൊണ്ടിരിക്കുന്ന ഒരു വാദം, ഇപ്പോൾ നമ്മുടെ സർവകലാശാലയിൽ ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന ഈ ഒരു പ്രശ്നം നമ്മുടെ സർക്കാരിൻ്റെ ഭാഗത്ത് നിന്ന് കോട്ടയം മെഡിക്കൽ കോളേജ് തകർന്നു വീണപ്പോഴുണ്ടായ ആ ഒരു ബുദ്ധിമുട്ട് ജനങ്ങളുടെ ശ്രദ്ധയിൽ നിന്ന് മാറ്റുന്നതിന് വേണ്ടിയിട്ടാണ് ഈ രീതിയിലുള്ള പ്രതിഷേധ പരിപാടികളുമായി ഇപ്പോൾ ഇറങ്ങി തിരിച്ചിരിക്കുന്നത് എന്ന് പറയുന്നുണ്ട്. അതിനു വേണ്ടിയിട്ട് നടത്തിയ ഒരു ശ്രമമാണ് കാര്യം. അതിന് ഇനിയിപ്പം വരാനിരിക്കുന്ന മറ്റൊരു ആരോപണം, അതിന് ഗവർണർ ഒത്തുകളിച്ചു എന്നൊരു ആരോപണം കൂടി ഇനി കോൺഗ്രസിന്റെ ഭാഗത്തുനിന്ന് വന്നാൽ എല്ലാം പൂർണ്ണമാകും. ഈ കുട്ടി നേതാക്കന്മാർ പറഞ്ഞു കഴിഞ്ഞു, എന്താണ് ഇത്, പിന്നെ കോട്ടയം മെഡിക്കൽ കോളേജ് തകർന്നതുമായുള്ള വിവാദത്തിൽ നിന്നും സർക്കാരിന് രക്ഷപ്പെടാൻ വേണ്ടി നടത്തിയ ഒരു സെറ്റിട്ട സമരപരിപാടിയായിരുന്നു എന്ന് പറയുന്നു. അതിന് ഗവർണർ ഒത്തുകളിച്ചു എന്നൊരു ടൈലന്റ് കൂടി വന്നു കഴിഞ്ഞാൽ സംഭവം ബഹുകേമമാകും എന്നുള്ളതാണ് അതിൻ്റെ അർത്ഥം. പക്ഷേ എം ശിവപ്രസാദ് എന്ന് പറയുന്ന ഒരു നേതാവിൻ്റെ അല്ലെങ്കിൽ ആ SFIക്കാരനായ കുട്ടിയുടെ ഒരു ചൊടിയും ചുണയും ഒക്കെ ആരെയും അത്ഭുതപ്പെടുത്തുന്നതാണ്. അവൻ്റെ ആ കുട്ടിയുടെ ആ SFI നേതാവിൻ്റെ പ്രസംഗമാണെങ്കിലും ഓരോ കാര്യങ്ങളെക്കുറിച്ചുള്ള അവഗാഹമാണെങ്കിലും ഒരുപക്ഷെ നല്ല രീതിക്ക് തന്നെ ഒരു ആലപ്പുഴക്കാരൻ്റെ എല്ലാ രീതിയോടും കൂടി തന്നെ ഒരുപക്ഷെ VS അച്യുതാനന്ദൻ്റെ ആ ഒരു സമരവീര്യമൊക്കെ ഉൾക്കൊള്ളുന്ന ഒരു നാട്ടിൽ നിന്ന് വരുന്നതുകൊണ്ടാവാം ഒരുപക്ഷെ ആ രീതിയിലുള്ള പ്രസന്റേഷനൊക്കെ ആ കുട്ടിയുടെ ഭാഗത്തു നിന്നുണ്ടാകുന്നത്. ആ VD സതീശന്റെ ചിത്രം ഉയർത്തിപ്പിടിച്ച് നിന്നുകൊണ്ട് ആ കുട്ടി പറയുന്നുണ്ടായിരുന്നു, ശിവപ്രസാദ് പറയുന്ന ചില കാര്യങ്ങളുണ്ടായിരുന്നു. അതായത് ഈ VD Satheesan ഇവരെ വിളിച്ചിരുന്നത് സർക്കാർ സ്പോൺസേഡ് ഗുണ്ടായിസം എന്ന അദ്ദേഹത്തിന്റെ ഒരു ഫേസ്ബുക്കിൽ ഒരു പോസ്റ്റർ ഇറക്കിയിട്ടുണ്ടായിരുന്നു. സർക്കാർ സ്പോൺസേഡ് ഗുണ്ടായിസം എന്ന് വെച്ചാൽ ഈ പറയുന്ന അവിടെ നടക്കുന്നത് ഗുണ്ടായിസമാണെന്നും ആ ഗുണ്ടായിസം സർക്കാർ തന്നെയാണ് ഇങ്ങനെ ഗുണ്ടായിസത്തിനുള്ള അവസരം ഉണ്ടാക്കി കൊടുത്തതും എന്നാണ് VD Satheesan അർത്ഥമാക്കുന്നത്. അതിന് VD Satheesan ഇതിനു മുൻപ് സവർക്കറുടെയും ഗോൾവർക്കറുടെയൊക്കെ മുന്നിൽ പോയി നിന്നുകൊണ്ട് വിളക്ക് കത്തിക്കുന്നതിൻ്റെ ചിത്രമൊക്കെ ഉയർത്തി കാണിച്ചുകൊണ്ടാണ് പറഞ്ഞത്. അങ്ങനെയാണെങ്കിൽ ഈ RSS വൽക്കരണത്തിനെതിരായി സമരം ചെയ്യുന്നതാണ് ഗുണ്ടായിസമെങ്കിൽ ഞങ്ങൾ ഗുണ്ടകളാണ് എന്ന് തറപ്പിച്ച് പറയുന്ന ആ വാക്കുകളുണ്ട് ശിവപ്രസാദിൻ്റെ. വളരെ കൃത്യമായ വാക്കുകളാണ്. കാരണം മറ്റൊന്നുമല്ല, നമുക്കൊരിക്കലും അംഗീകരിക്കാൻ കഴിയാത്ത കേരളത്തിലുള്ള അത്യാവശ്യം വിവരവും വിദ്യാഭ്യാസവും അരിയാഹാരം കഴിച്ച് കിടക്കുന്നവരുമായ ഒരു വിഭാഗത്തിന് സത്യത്തിൽ ഉൾക്കൊള്ളാൻ പറ്റാത്ത പലതുമല്ലേ യൂണിവേഴ്സിറ്റി നടന്നുകൊണ്ടിരിക്കുന്നത്. ഒരു തെരഞ്ഞെടുക്കപ്പെടുന്ന ഒരു സെനറ്റിനെ മറികടന്നുകൊണ്ട് അതിനുള്ളിലേക്ക് പിൻവാതിലിലൂടെ ആൾക്കാരെ തിരികെ കയറ്റുക, അത് ഗവർണർ ചെയ്തു വെച്ച ഒരു നടപടിക്രമമായിരുന്നു. ഏത് ഗവർണറാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ പറയുന്ന ആരിഫ് മുഹമ്മദ് ഖാൻ എന്ന് പറയുന്ന ഒരു ഗവർണർ ചെയ്തു വെച്ച ഒരു കാര്യമാണ്. അന്ന് പ്രതിഷേധത്തിനിറങ്ങിയ SFIക്കാരെ ഗുണ്ടകളെന്ന് തന്നെയാണ് വിളിച്ചത്.
SFI ഗുണ്ടകൾ എന്ന് തന്നെയാണ് ആ പറയുന്ന അന്ന് സമരത്തിനായിട്ട് ഇറങ്ങിയവരെ വിളിച്ചത്. അപ്പോൾ നമ്മളൊന്ന് സൂക്ഷിച്ചു നോക്കിയാൽ രണ്ട് മുഖത്തും മീശയില്ല എന്ന് നമുക്ക് തോന്നിപ്പോകും. കാരണം ഈ പറയുന്ന ആരിഫ് മുഹമ്മദ് ഖാൻ വിളിച്ചതും ഗുണ്ടകളെന്നാണ്, ഈ നമ്മുടെ പ്രതിപക്ഷ നേതാവ് VD Satheesan വിളിച്ചതും ഗുണ്ടകളെന്നാണ്. അപ്പൊ ഇത് തന്നെയാണോ ഈ കോൺഗ്രസിന്റെ പൊതു അഭിപ്രായം എന്നുള്ളതൊന്നും അറിയണം. കാരണം ഈ പറയുന്ന സെനറ്റിൽ ഇവരുടെ ഒരു അംഗം കൂടിയുണ്ട്, കോൺഗ്രസിന്റെ അംഗമുണ്ടെന്നേ. കോൺഗ്രസ്സുകാരനായ കോൺഗ്രസ് ഇതിൽപ്പെട്ട ഒരാൾ അതിനകത്തുണ്ട്. അദ്ദേഹവും ഈ പറയുന്ന സമരത്തിനെ അനുകൂലിച്ചുകൊണ്ട് നിൽക്കുന്ന ഒരാളാണ്. അപ്പം മൊത്തത്തിൽ കോൺഗ്രസ്സുകാരുടെ അഭിപ്രായം ഈ നടക്കുന്ന സമരം ഗുണ്ടാ വിളയാട്ടമാണ് എന്ന് തന്നെയാണോ? അങ്ങനെയാണെങ്കിൽ VD Satheesan Bharatamba എന്ന് പറയുന്ന RSSന്റെ ചിത്രത്തെ അംഗീകരിക്കാൻ തയ്യാറുണ്ടോ? അങ്ങനെയാണെങ്കിൽ അത് അംഗീകരിക്കണം. ഇത് അനാവശ്യമായ സമരമാണ് എങ്കിൽ ഈ നിയമവിരുദ്ധമായി എടുത്ത ഈ മോഹൻ കുന്നുമ്മൽ എന്ന് പറയുന്ന അവിടുത്തെ VC എടുത്ത നിയമവിരുദ്ധമായി എടുത്ത ആ നടപടിയെ VD Satheesan അംഗീകരിക്കുന്നുണ്ടോ? ഒരിക്കൽ തുറന്നു പറഞ്ഞാണല്ലോ അത് നിയമപരമായി തെറ്റാണ് എന്ന് കൃത്യമായി VD Satheesan തന്നെ തുറന്നു പറഞ്ഞല്ലേ. പിന്നെന്തിനാണ് സമരം ചെയ്തുകൊണ്ടിരിക്കുന്ന അവിടെ RSS വൽക്കരണത്തിനെതിരായി സമരം ചെയ്തുകൊണ്ടിരിക്കുന്ന ഈ SFIക്കാർക്ക് SFIക്കാരെ ഗുണ്ടകളെന്ന് വിളിക്കുന്നത്? അതിനെതിരായിട്ട് തന്നെയല്ലേ നിങ്ങളുടെ ആ ചിത്രം ഉയർത്തിപ്പിടിച്ചു നിന്നുകൊണ്ട് ഈ പറയുന്ന ശിവപ്രസാദ് അടക്കമുള്ള SFIക്കാരെ പിള്ളേർ രാജ്ഭവന്റെ മുന്നിൽ നിന്നുകൊണ്ട് സമരം ചെയ്തത്, ബാരിക്കേഡുകൾ തട്ടിമറിച്ചിട്ടുകൊണ്ട്. എന്നിട്ട് പറയുകയാണ് ഞങ്ങൾക്ക് അത്ര വലിയ ജിമ്മിലൊന്നും പോയി ഞങ്ങൾ ആരോഗ്യമുള്ളവരൊന്നും അല്ല, അതേസമയം ഞങ്ങൾക്ക് പാരമ്പര്യമായി കിട്ടിയ ഞങ്ങളുടെ ചങ്കൂറ്റമുണ്ട് എന്ന് പറയുന്ന ഒരു യുവ നേതാവ്, വിദ്യാർത്ഥി നേതാവ്, യുവ നേതാവെന്നും പറയാൻ പറ്റില്ല, ഒരു വിദ്യാർത്ഥി നേതാവ് അവിടെ നിന്നുകൊണ്ട് ചങ്കൂറ്റത്തോടെ വിളിച്ചു പറയുകയാണ്. അതാണ് പറഞ്ഞത് ഒരു ഫയർ ബ്രാൻഡായിട്ടുള്ള ഐറ്റം എന്നൊക്കെ നമ്മൾ പറയില്ലേ എന്ന് പറയുന്നില്ല, ഫയർ ബ്രാൻഡായിട്ടുള്ള ഒരു വിദ്യാർത്ഥി നേതാവ് എന്നൊക്കെ ശിവപ്രസാദിനെ കുറിച്ച് പറയാം. കാര്യങ്ങളെ പഠിക്കുകയും കാര്യങ്ങൾ മനസ്സിലാക്കിക്കൊണ്ട് തന്നെയാണ് പലപ്പോഴും ആ കുട്ടി ഈ ശിവപ്രസാദിന്റെ സംസാരം പലപ്പോഴും വന്നിട്ടുണ്ടായിരുന്നത്. ശരിക്കും RSS വൽക്കരണം തന്നെയല്ലേ അവിടെ നടന്നുകൊണ്ടിരുന്നത്? അല്ലെങ്കിൽ തന്നെ അവിടെ പറഞ്ഞ അവർ തന്നെ SFIക്കാർ തന്നെ പറയുന്നുണ്ട്, ഇത് ഈ പറയുന്ന രാജ്ഭവനിൽ അദ്ദേഹം കിടക്കുന്ന മുറിക്കുള്ളിൽ ആർലേക്കർ എന്ന് പറയുന്ന ഗവർണർ കിടക്കുന്ന മുറിക്കകത്ത് അത് കൊണ്ടുവയ്ക്കാം, ഈ ചിത്രം, ഭാരതാംബയുടെ ചിത്രം കൊണ്ടുവെക്കാം, അദ്ദേഹത്തിന് വിളക്ക് കത്തിക്കാം, പൂജിക്കാം, എന്ത് വേണമെങ്കിലും ആകാം. പക്ഷേ നിരവധി വിദ്യാർത്ഥികൾ പഠിക്കുന്ന പല മതത്തിലും പല സമുദായത്തിലും പല രാഷ്ട്രീയ ചിന്താഗതിയോടും കൂടി പഠിക്കാനെത്തുന്ന വിദ്യാർത്ഥികൾ പങ്കെടുക്കുന്ന പരിപാടികളിൽ അല്ലെങ്കിൽ പഠിക്കുന്ന ആ യൂണിവേഴ്സിറ്റിയിൽ കൊണ്ടുവന്ന് ഭാരതാംബയുടെ RSSന്റെ ഭാരതാംബയുടെ ചിത്രം പ്രദർശിപ്പിക്കാൻ എന്ത് അവകാശമാണ് ചാൻസലർ ആണെങ്കിൽ പോലും ഒരു ഗവർണർക്കുള്ളത്? അതല്ലേ ചോദ്യം ചെയ്യപ്പെടേണ്ടത്? അങ്ങനെ ഒരു ചിത്രം RSS, ആ RSSന്റെ ചിത്രത്തെ VD Satheesan അംഗീകരിക്കുന്നുണ്ടോ? അങ്ങനെ അംഗീകരിച്ചാൽ മാത്രമേ ഇവർ ഗുണ്ടകളാകുന്നുള്ളൂ. അല്ലെങ്കിൽ ഇവർ സമരവീര്യം ഉൾക്കൊണ്ട കുട്ടികളാണെന്നേ, അവർ സമരം ചെയ്തുകൊണ്ടേയിരിക്കും. കാരണം അത്തരത്തിലുള്ള ഒരു മതനിരപേക്ഷമായ ഒരു സമൂഹത്തെയാണ് അവർ ആഗ്രഹിക്കുന്നത്. എന്തുകൊണ്ടാണ് പിന്നെ ഇതിനു മുൻപ് KSUക്കാർ ഇയാളെ ഈ ഗവർണറെ കരിങ്കൊടി കാണിച്ചത്? അതും ഈ കഴിഞ്ഞ 2-3 ദിവസക്കകത്ത് നടന്ന സംഭവമല്ലേ KSUക്കാർ ഗവർണറെ കരിങ്കൊടി കാണിച്ചത്?
അപ്പോൾ സമരം ചെയ്യുമ്പോൾ വിദ്യാർത്ഥികൾ എന്ന് പറയുന്ന ഒരു സമൂഹത്തിന് വേണ്ടിയിട്ടായിരിക്കണം സമരങ്ങൾ നടക്കേണ്ടത്. ആ സമരത്തെയാണ് ശരിക്കും ഇവിടെ, ആ സമരമാണ് SFIക്കാർ ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. കാര്യം ഈ സെനറ്റ് പോലെ യൂണിവേഴ്സിറ്റി പോലെ രാഷ്ട്രീയമുണ്ട് യൂണിവേഴ്സിറ്റിയിൽ. പക്ഷേ ആ രാഷ്ട്രീയത്തിനെ മറ്റൊരു രാഷ്ട്രീയം കൊണ്ടല്ല മറക്കേണ്ടത്. അതും ഉത്തരവാദിത്തപ്പെട്ട സ്ഥാനത്തിരിക്കുന്ന ഒരാൾ, ഒരു ചാൻസലർ RSSകാരനായി നേരിട്ടങ്ങ് രംഗപ്രവേശം ചെയ്യുകയാണ്. അതെവിടെയാണ് നടന്നിട്ടുള്ളത്? കേരള യൂണിവേഴ്സിറ്റിയുടെ ചരിത്രത്തിൽ ഇന്ന് വരെ അങ്ങനെ ഒരു സംഭവം നടന്നിട്ടുണ്ടോ? കേരള യൂണിവേഴ്സിറ്റിയുടെ ചരിത്രത്തിൽ ഇന്ന് വരെ ഏതെങ്കിലും ഒരാളുടെ പടം കൊണ്ടുവച്ച് വിളക്ക് കത്തിക്കുന്നതായിട്ട് കണ്ടിട്ടുണ്ടോ? അല്ലെങ്കിൽ അവിടെ കൊണ്ടുവന്നിട്ട് പിന്നെ ചിലപ്പോൾ കാണുമായിരിക്കും ഈ പറയുന്ന ലെനിന്റെയും മാർക്സിന്റെയും ഒക്കെ ചിത്രങ്ങൾ SFIയുടെ അവിടുത്തെ യൂണിറ്റ് കമ്മിറ്റി ഓഫീസിൽ കാണുമായിരിക്കും, അല്ലാതെ സെനറ്റ് ഹാളിൽ കൊണ്ടുവെക്കാറില്ല. അപ്പം എവിടെയാണ് രാഷ്ട്രീയവൽക്കരിക്കുന്നതും? ഇത് RSS വൽക്കരണം എന്ന് പറഞ്ഞാൽ പക്ക തനി ഇതായിട്ട് നടക്കുകയാണ്. ഇത് ആരിഫ് മുഹമ്മദ് ഖാൻ തുടങ്ങി വെച്ചു. ഇതിനു മുൻപും ഇവിടെ ഗവർണർമാരുണ്ടായിരുന്നല്ലോ. എന്നിട്ട് അവർക്കാർക്കും അവരുടെ രാഷ്ട്രീയം നടപ്പാക്കേണ്ട വേദികളായി യൂണിവേഴ്സിറ്റികളെ കാണാൻ കഴിഞ്ഞിരുന്നില്ല. അവരാരും അങ്ങനെ ചെയ്തിട്ടുമില്ല. അവരൊക്കെ അവരുടേതായ രീതിയിൽ അവരെ എന്താണോ ചുമതല ഏൽപ്പിച്ചിരിക്കുന്നത് ആ ചുമതലയ്ക്കനുസരിച്ച് പ്രവർത്തിക്കുക എന്നുള്ളതല്ലേ ചെയ്തിട്ടുള്ളൂ. ഇവിടെ സിസ തോമസ് എന്താ ചെയ്തുകൊണ്ടിരിക്കുന്നത്? സിസ തോമസ് സത്യത്തിൽ ഈ RSSന്റെ ചട്ടുകം പോലെ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയല്ലേ അവിടെ യൂണിവേഴ്സിറ്റിയിൽ? അല്ല, ഇതുവരെ അങ്ങനെയല്ലേ സംഭവിച്ചുകൊണ്ടിരുന്നത്? അപ്പൊ ഇങ്ങനെയുള്ള മതചിഹ്നങ്ങളോ ഇപ്പൊ രാഷ്ട്രീയ പാർട്ടികളുടെ, അതും സംഘപരിവാർ പോലെയുള്ള ഒരു രാഷ്ട്രീയ പാർട്ടിയുടെയോ ചിഹ്നങ്ങൾ പ്രദർശിപ്പിക്കാനുള്ള വേദികളല്ല സത്യത്തിൽ കലാശാലകൾ എന്നുള്ള, സർവകലാശാലകൾ എന്നുള്ള കാര്യം ഈ ഗവർണർ മനസ്സിലാക്കേണ്ടതുണ്ട്. അതിനു വേണ്ടിയിട്ടാണ് സമരം ചെയ്യുന്നത്. ആ സമരത്തെ ഇകഴ്ത്തി കാണിക്കാനും ആ കാണിക്കുന്നത് ഗുണ്ടായിസമാണെന്നും സർക്കാർ ഇതിന് കൂട്ടുനിൽക്കുകയാണ് എന്നും വരുത്തി തീർക്കേണ്ട ആവശ്യം എന്താണ് VD സതീശനെ പോലെ ഒരു പ്രതിപക്ഷ നേതാവിന്? VD Satheesan പറയുന്ന മതനിരപേക്ഷത ഇല്ലേ കേരളത്തിൽ? ആ മതനിരപേക്ഷത ഊട്ടിയുറപ്പിക്കേണ്ടത് ഒരു പ്രതിപക്ഷ നേതാവിന്റെയും അദ്ദേഹം പ്രതിനിധീകരിക്കുന്ന ഒരു സംഘടനയുടെയും ആവശ്യമല്ലേ? നാഴികയ്ക്ക് നാപ്പോട്ടം പറയുമല്ലോ, ഞങ്ങളൊരു മതേതര സംഘടനയാണ്, കോൺഗ്രസ് മതേതര കക്ഷിയാണ് എന്ന് പല ആവർത്തി ആണയിട്ട് പറയുന്ന സമയത്ത് എന്തുകൊണ്ടാണ് പ്രതിരോധിക്കാൻ കഴിയാതെ പോകുന്നത്? അതുകൊണ്ടാണ് SFIയുടെ കുട്ടികൾ ഈ പറയുന്ന ഫോട്ടോ എടുത്ത് ഉയർത്തി കാണിച്ചുകൊണ്ട് പിന്നെ VD സതീശനോട് നിരവധി ചോദ്യങ്ങൾ ഉയർത്തുന്നത്. അവർ ചോദിക്കുന്ന ഓരോ ചോദ്യത്തിനും കൃത്യമായി മറുപടി പറയേണ്ടി വരുമെന്നേ നാളെ. അങ്ങനെ അതേ പിന്നെ ശിവപ്രസാദിന്റെ വാക്കുകളുണ്ട്, നിങ്ങൾക്ക് ഊണിലും ഉറക്കത്തിലെ സ്വപ്നം കാണുന്ന ഒരു കസേരയുണ്ട്, ആ കസേരയിലേക്ക് എത്താൻ ഈ പറയുന്ന ആർലേക്കറിനെ താങ്ങി നടന്നിട്ട് ഒരു കാര്യമില്ല എന്ന് തന്നെയാണ് പറയുന്നത്. ജനങ്ങൾ അനുവദിക്കില്ല എന്ന് തന്നെയാണ് തീർത്ത് പറയുന്നത്. ആ ഒരു കസേര ഏതാണെന്ന് ചോദിച്ചാൽ മുഖ്യമന്ത്രി കസേര, അതും വ്യക്തമാക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെ ഒരു മുഖ്യമന്ത്രി കസേരയിലേക്ക് കയറാൻ വേണ്ടി ആഗ്രഹിച്ചിരിക്കുന്ന ഒരാൾ കേരളത്തിൽ ഈ രീതിയിൽ പറയുന്ന നാളെ നിങ്ങൾ ഭരിക്കാൻ വരുമ്പോഴും ഇനി 2026 നിങ്ങൾ ഭരിക്കുന്നു എന്ന് കരുതുക, UDF തന്നെ ഭരണത്തിലേക്ക് വരുന്നു എന്ന് കരുതുക, ആ സമയത്തും ഇതേ ഗവർണർ ഇവിടെ തന്നെ ഉണ്ടാവും. അന്ന് ഈ പറയുന്ന VD സതീശന്റെ അടക്കമുള്ളവരുടെ നിലപാട് ഇതായിരിക്കുമോ?
അതും വ്യക്തമാകണം. VD സതീശന്റെയും അതോടൊപ്പം K മുരളീധരന്റെയും ഈ പറയുന്ന അന്ന് കേരളം ഭരിക്കാൻ പോകുന്ന കോൺഗ്രസിന്റെ മന്ത്രിമാരുടെയും മുസ്ലിം ലീഗിന്റെയും അടക്കം നിലപാട് ഇത് തന്നെ ആയിരിക്കുമോ? അന്ന് സമരം നടക്കുമ്പോൾ നിങ്ങളതിനെ ഗുണ്ടാ വിളയാട്ടം എന്ന് പറഞ്ഞ് ആക്ഷേപിക്കുമോ? അന്ന് ഈ പറയുന്ന KSUക്കാർ അടങ്ങിയിരിക്കുമെന്ന് തോന്നുന്നുണ്ടോ? KSUക്കാർ അന്ന് നാളെ സമരത്തിന് ഇറങ്ങില്ലേ? അപ്പോഴും ഈ ഇടതുപക്ഷം പറയില്ലേ ഇവിടെ നടക്കുന്ന സർക്കാർ സ്പോൺസേഡ് ഗുണ്ടായിസമാണെന്ന്? അന്നേരം ഈ വാക്കുകൾ ഉണ്ടാവില്ലേ? അപ്പം ഇങ്ങനെ ഒരു സെനറ്റ് ഹാളിൽ നടന്ന ഈ രീതിയിലുള്ള RSS വൽക്കരണത്തെ ശക്തമായി എതിർക്കേണ്ടത് അത് ആ സെനറ്റിൽ പ്രാതിനിധ്യമുള്ള ഒരു പാർട്ടിയുടെ ഉത്തരവാദിത്വം തന്നെയാണ്. അത് തന്നെയാണ് ഈ പറയുന്ന SFI ഓർമ്മിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. അല്ലാതെ അവരെ ഗുണ്ടകളെന്ന് വിളിച്ച് ആക്ഷേപിക്കുകയല്ല ഉത്തരവാദിത്തപ്പെട്ട ഒരു പ്രതിപക്ഷ നേതാവ്. അതും കേരളം പോലെ മതനിരപേക്ഷതയ്ക്ക് ഇത്രത്തോളം പ്രാധാന്യമുള്ള ഒരു സംസ്ഥാനത്തിരിക്കുന്ന പ്രതിപക്ഷ നേതാവ് അതല്ല ചെയ്യേണ്ടിയിരുന്നത്. അതിനെ അംഗീകരിച്ചു കൊടുക്കുകയും തെറ്റിനെ തെറ്റായി ചൂണ്ടിക്കാണിക്കുകയുമാണ് ചെയ്യേണ്ടിയിരുന്നത്. ഗവർണർ ചെയ്ത തെറ്റാണെങ്കിൽ അത് തെറ്റാണെന്ന് പറയാനുള്ള ആർജവമാണ് ഉണ്ടാകേണ്ടത്. വിദ്യാർത്ഥികൾക്ക് വേണ്ടി നിങ്ങളുടെ KS സമരത്തിനിറങ്ങാൻ KSUവിനെ പ്രാപ്തരാക്കുകയാണ് ചെയ്യേണ്ടിയിരുന്നത്. അല്ലാതെ കുറേ കപടമായ ആരോപണങ്ങൾ ഈ പറയുന്ന പോലെ കോട്ടയം മെഡിക്കൽ കോളേജിൽ കെട്ടിടം തകർന്ന് വീണതിൻ്റെ പാപഭാരം മറയ്ക്കാൻ വേണ്ടിയിട്ട് കുട്ടികളെ കരുവാക്കുകയാണ് MV Govindan അടക്കമുള്ളവർ എന്ന് പറയുന്ന അത്തരത്തിലുള്ള മണ്ടൻ വാദങ്ങളായിരിക്കരുത് ഒരു ഉത്തരവാദിത്തപ്പെട്ട ഒരു പ്രതിപക്ഷ നേതാവിൽ നിന്ന് ഉണ്ടാകേണ്ടിയിരുന്നത്.